Bigg Boss Malayalam season 7-ൽ ഒരുപാട് ആരാധകരുള്ള മത്സരാർത്ഥിയായിരുന്നു അനുമോള്. എന്നാൽ 2-3 ആഴ്ചയായിട്ട് അനുമോൾ പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കാത്ത പോലെ, ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് ഹൗസിൽ തുടരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജിഷിൻ. നോമിനേഷൻ സമയത്തായിരുന്നു ജിഷിന്റെ ഈ ഒരു അഭിപ്രായം അനുമോൾക്കെതിരെ വന്നത്. ജിഷിനെ കൊടുത്തിരുന്നത് കൺഫെഷൻ റൂമിൽ വെച്ചുള്ള നോമിനേഷൻ ആയിരുന്നു. അങ്ങനെ ജിഷിൻ പറയുന്നത് ഇങ്ങനെയാണ്. ജിഷിൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. ജിഷിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: തുടക്കത്തിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു അനുമോള്. എന്നാൽ ഇപ്പോൾ അനുമോൾ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാത്ത പോലെ, പഴയ രീതിയിലൊന്നും ഗെയിം കളിക്കാത്ത പോലെ അനുമോളെ തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുമോളെ ജിഷിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ജിഷിൻ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെയധികം ശരിയാണ്. അങ്ങനെ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുകയാണ് ഇപ്പോൾ അനുമോൾ. അതുപോലെ ജിഷിൻ അടുത്തത് നോമിനേറ്റ് ചെയ്തത് സാബുമോനെ തന്നെയായിരുന്നു.